ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, സുഭാഷിതങ്ങൾ അധ്യായം 6 1 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങൾ. 1. വ്യാജം പറയുന്ന നാവ്, ഗർവ് കലർന്ന കണ്ണുകൾ, നിഷ്കളങ്കരുടെ രക്തം ചൊരിയുന്ന കൈ, ദുഷ്കൃത്യങ്ങൾ നനയ്ക്കുന്ന ഹൃദയം, തിന്മയിലേക്ക് ചായുന്ന പാദങ്ങൾ, ചലിക്കുന്ന പാദങ്ങൾ, അസത്യം പറഞ്ഞുകൂട്ടുന്ന കള്ളസാക്ഷ്യങ്ങൾ, സഹോദരങ്ങൾക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ. കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങൾ. ഇത് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഇതിലെ ഏതാണ് എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ആമേൻ.